ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കോച്ചിന്റെ കുപ്പായം ഗൗതം ഗംഭീർ എപ്പോൾ അണിയും എന്ന കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. ആ കാത്തിരിക്കുന്നവരിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികളായിരിക്കും. അതിന് കാരണം സഞ്ജു സാംസൺ തന്നെയാണ്. ഗംഭീർ എത്തിയാൽ പിന്നെ ഇന്ത്യൻ ടീമിൽ ഗംഭീരമായ ഒരു കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ സഞ്ജുവിന് സാധിക്കും. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ഹെഡ് കോച്ച് ഈ മാസം അവസാനത്തോടെ ചുമതലയേൽക്കുമെന്ന് Indian Cricket Control Board secretary Jay Shah പറഞ്ഞിരുന്നത്. എന്നാൽ പുതിയ കോച്ച് ആരായിരിക്കുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അതേസമയം അടുത്ത മൂന്ന് വർഷം മുഖ്യ പരിശീലക സ്ഥാനം ഗൗതം ഗംഭീറിനായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ദേശീയ ടീമിന്റെ അടുത്ത കോച്ച് ഇന്ത്യക്കാരൻ ആയിരിക്കുമെന്ന് മാത്രമാണ് ജയ്ഷ പുറത്തുവിട്ട വിവരം. പക്ഷേ കാര്യങ്ങൾ ഏറെക്കുറെ ഉറപ്പായ സൂചനകളാണ് ലഭിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പ് കിരീട നേട്ടത്തോടെ രാഹുൽ ദ്രാവിഡ് മുഖ്യ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ലോകകപ്പിന് ശേഷം സ്ഥാനത്ത് തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ലോകകപ്പിന് മുൻപ് തന്നെ ദ്രാവിഡ് പ്രഖ്യാപിച്ചിരുന്നതാണ്. മുൻപ് ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ തോറ്റതിന് പിന്നാലെ കാലാവധി പൂർത്തിയായാൽ ദ്രാവിഡ് സ്ഥാനമൊഴിയുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും വീണ്ടും കരാർ പുതുക്കുകയായിരുന്നു. പുതുക്കിയ കാലാവധിയാണ് ടി ട്വന്റി ലോകകപ്പോടെ അവസാനിച്ചത്. പതിനൊന്ന് വർഷമായി I C C കിരീടങ്ങളൊന്നുമില്ലെന്ന നാണക്കേടിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റിയ ദ്രാവിഡ് തല ഉയർത്തിയാണ് മടങ്ങിയത്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ Kolkata Knight Riders mentor Gautam ഗംഭീറിന്റെ വിടവാങ്ങൽ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധാവിഷയമായത്. ഇന്ത്യൻ ടീമിന്റെ കോച്ചാവുന്നതോടെ ഗംഭീറിന് I P L team mentor സ്ഥാനത്ത് തുടരാനാവില്ല. രണ്ട് സീസണുകളിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായ ഗംഭീർ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന്റെ തുടക്കത്തിലാണ് കെ കെ ആറിൽ സമാന ചുമതല ഏറ്റെടുത്തത്. ഗംഭീറിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ശ്രേയസ് അയ്യർ നയിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇത്തവണ കിരീടം ചൂടിയിരുന്നു. അടുത്ത വർഷം കെ കെ ആറിന്റെ മെന്ററായി തുടരാൻ ആഗ്രഹിക്കുന്നതിനിടെയാണ് പുതിയ നിയോഗമെത്തുന്നത്. ജൂലൈ അഞ്ചിനാണ് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ ഗംഭീറിന്റെ വിടവാങ്ങൽ ഫോട്ടോഷൂട്ട് നടന്നതെന്ന് ടൈംസ് now report ചെയ്തു. ഗംഭീറിന്റെ പേഴ്സണൽ സംഘത്തിനൊപ്പമായിരുന്നു ഫോട്ടോഷൂട്ട്. കെ കെ ആർ ടീമംഗങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല. കെ കെ ആറിന്റെ ആരാധകരോട് വിട ചൊല്ലാനാണ് ഗംഭീർ ഈഡൻ ഗാർഡനിൽ വീഡിയോ ചിത്രീകരിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫോട്ടോഷൂട്ട് വീഡിയോ ചിത്രീകരണ സമയത്ത് നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഗംഭീർ ഇന്ത്യയുടെ കോച്ചാവാൻ അന്തിമ തീരുമാനമെടുത്തുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. അതേസമയം കെ കെ ആറുമായും ഈഡൻ ഗാർഡൻസുമായും ഗംഭീറിന് വൈകാരികമായ ഒരു ബന്ധമാണുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ I P L captain എന്ന നിലയിൽ ഗംഭീർ കിരീടം നേടിയിരുന്നു. ഓപ്പണിംഗ് ബാറ്റർ എന്ന നിലയിലും അദ്ദേഹം തിളങ്ങുകയുണ്ടായി. നൂറ്റി അൻപത്തിനാല് I P L മാച്ചുകളിൽ നിന്ന് മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് നാല് ആവറേജിൽ നാനൂറ്റി പതിനേഴ് റൺസും നേടി. ഇനി ഇന്ത്യൻ ടീമിനെ നയിക്കാൻ അദ്ദേഹം എന്നെത്തും എന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. നിലവിൽ ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഒന്നും വന്നിട്ടില്ല എങ്കിലും എല്ലാ സൂചനകളും വിരൽ ചൂണ്ടുന്നത് ഗംഭീർ ഇന്ത്യൻ കോച്ചായി എത്തും എന്ന് തന്നെയാണ്.